എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പ്രകാരം അഞ്ച് വർഷത്തേക്ക് സൗജന്യ അരി കേന്ദ്ര സർക്കാർ ഇലക്ഷന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അത് കഴിഞ്ഞ ബജറ്റിൽ, ഇടക്കാല ബജറ്റിലാണ് ആ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അത് അങ്ങോട്ട് ദീർഘിപ്പിച്ച് ലഭിക്കുകയും ചെയ്യും. നിലവിൽ മുമ്പൊക്കെ വിതരണം ചെയ്തിരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ലോഗോയോട് കൂടിയായിട്ടായിരുന്നു. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പറയുന്ന പ്രത്യേക കേന്ദ്ര സർക്കാരിൻ്റെ ബില്ലോട് കൂടിയിട്ടാണ്. ആ ഒരു അരി അഞ്ച് വർഷം കൂടി സൗജന്യമായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. കോവിഡിനോടനുബന്ധിച്ച് സൗജന്യ അരി അഞ്ച് കിലോ ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പറഞ്ഞ് നൽകിയിരുന്നത് അത് വേറെ അധികമായിട്ടായിരുന്നു. അതായത് നിലവിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് രൂപ നിരക്കിലായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് അരി ലഭിച്ചിരുന്നത്, ഗോതമ്പും ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യമായിട്ടായിരുന്നു നേരത്തെ തന്നെ ലഭിച്ചിരുന്നത്. ആ ഒരു അരി അങ്ങനെ നൽകിക്കൊണ്ടിരുന്ന സമയത്താണ് കോവിഡിനോടനുബന്ധിച്ച് അഞ്ച് കിലോ ഭക്ഷ്യധാന്യം ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഓരോ അംഗങ്ങൾക്കും കേന്ദ്ര സർക്കാർ നൽകിയത്. എന്നാൽ അത് കഴിഞ്ഞ ഒന്നര വർഷം തുടർച്ചയായിട്ട് നൽകിയതിൻ്റെ ശേഷം അത് പിന്നീട് നിർത്തുകയുണ്ടായി. അത് നിർത്തിയപ്പോഴാണ് നേരത്തെ രണ്ട് രൂപ നിരക്കിൽ ലഭിച്ചിരുന്ന അരി സൗജന്യമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അത് ഒരു വർഷം നൽകി. അതിനുശേഷമാണ് ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ അടുത്ത് വന്നത്. ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് ഇത് അഞ്ച് വർഷത്തേക്ക് നീട്ടിക്കൊണ്ട് കഴിഞ്ഞ ബജറ്റിലൊരു പ്രഖ്യാപനമുണ്ടായത്. ഇനി അങ്ങോട്ട് അഞ്ചു വർഷം ഈ ഒരു സൗജന്യ അരി തന്നെ മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉള്ളത്, റേഷൻ സംവിധാനം P D S smart P D എസിലേക്ക് മാറുമ്പോൾ കേന്ദ്ര സർക്കാർ ഇതെല്ലാം ഏറ്റെടുക്കുന്നു എന്നുള്ള ഒരു വിവരം വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മുൻഗണനാ റേഷൻ കാർഡിന് കേന്ദ്രം നൽകുന്ന ഈ ഭക്ഷ്യവിഹിതങ്ങൾ നേരിട്ടെത്തി വിതരണം ചെയ്യുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ ആളുകൾക്കെല്ലാം അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഇവർക്ക് വേണ്ട ഭക്ഷ്യധാന്യത്തിനുള്ള പണം അക്കൗണ്ടിലേക്ക് സബ്സിഡി എന്ന നിലയിൽ നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ആ ഒരു പണം അവർക്ക് പിൻവലിച്ചുകൊണ്ട് ഓരോ മാസത്തെയും അരി വിഹിതം പൊതുവിപണിയിൽ നിന്നും വാങ്ങാം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ അവസ്ഥ അരിക്ക് വളരെയധികം വില കൂടുതലാണ്. നമുക്ക് അങ്ങനെ നൽകുകയാണെങ്കിൽ ഒരു ആയിരം രൂപയെങ്കിലും ഒരു മാസത്തേക്ക് കിട്ടിയാലേ ഈ മുൻഗണനാ റേഷൻ കാർഡിന് ലഭിക്കുന്ന അരി വിഹിതം അത്രയും അരി നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കഴിയുകയുള്ളൂ. പക്ഷേ അത്രയും തുക കേന്ദ്ര സർക്കാർ ഇങ്ങനെ നൽകാനുള്ള ഒരു സാധ്യത പല സംസ്ഥാനങ്ങളിലും നമ്മുടെ പകുതിയിലും താഴെയാണ് അരിക്ക് വില വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വിലയായിരിക്കും കേന്ദ്രം നൽ അങ്ങനെ നൽകുകയാണെങ്കിൽ വിതരണം ചെയ്യുക. അത് വളരെയധികം പ്രയാസമുണ്ടാക്കും. പിന്നെ മാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിൻ്റെ റേഷൻ വിഹിതങ്ങൾ റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്നത് നിന്നു പോയാൽ റേഷൻ സംവിധാനം തന്നെ തകരാറിലാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. പതിനാലായിരത്തോളം റേഷൻ കടകളും അതിലെ വിതരണക്കാരുടെയും ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഒരു സാധ്യതയ്ക്ക് നിലവിലുണ്ട്. എന്തായാലും അഞ്ചു വർഷത്തേക്ക് സൗജന്യമായിട്ട് അരി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്ന പദ്ധതിയും നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.